സാന്ത്വനത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാജശ്രീ പറയുന്നുണ്ട്, ബാലേട്ടന്റെ മട്ടും ഭാവം കണ്ടാൽ ഗോമതി അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്ന ദുർവശി ശാപം ഉപകാരം പോലെ അയലിലോട്ടുണ്ടല്ലോ, ആ സ്ത്രീകളായിട്ട് എന്താണ് കളിയും ചിരി എന്നൊക്കെ പറയുന്നുണ്ട്. ഗോമതിനി ദേഷ്യത്തോടെ അത് കണ്ടിട്ട് അകത്തേക്ക് പോകും. അമ്മയ്ക്കും മോനിക്കും സമാധാനമാവുന്നുണ്ട്, മനസ്സിന് ഇഷ്ടപ്പെട്ട് തൃപ്തിയാവുന്നുണ്ട്. രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി നിൽക്കുന്ന ഭാഗം കാണിക്കുന്നുണ്ട്. അതിനുശേഷം ആര്യനോട് കാര്യങ്ങൾ പറയുന്നുണ്ട് മീനാക്ഷി, നമ്മുടെ മിത്ര. ആര്യ, ആ ശ്രീകലാന്റിനെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് കെട്ട് കെട്ടിക്കണം, അല്ലെങ്കിൽ അപ്പച്ചനെയും അങ്കിളിനെയും എന്നേക്കുമായിട്ട് അകറ്റും, അമ്മാതിരിയുള്ള സംസാരങ്ങളാണ് അവർ തമ്മിൽ എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് കടേനെ കടയിൽ നല്ല പൊരിഞ്ഞടീന് ഉദയഭാനു പിന്നെ വറുത്ത് പൊരിക്കിന് ശരിക്കും ആകാശ്. ഇത് എന്റെ കടേനി, വലിഞ്ഞു കയറി വന്നവരൊന്നും ഇവിടെ ആളാവണ്ട, ആദ്യം മോള് പിന്നെ അച്ഛന്. ഞാനോ ഞാൻ വലിഞ്ഞു കയറി വന്നതെന്ന് ആര് പറഞ്ഞ്, ആരാ പറയേണ്ടത്, എനിക്കറിഞ്ഞൂടെ. ഇവിടെ ഞാൻ ഇപ്പം തൽക്കാലം എന്റെ അച്ഛന്റെ കടയാണ്, ഞങ്ങളുടെ കട, ഇവിടെ വേറെ ആരും സംസാരിക്കാൻ വരണ്ടെന്ന് പറഞ്ഞ് ഉദയഭാനു ഇങ്ങനെ ഒന്നും മിണ്ടാണ്ട് നിൽക്കണ്. പക്ഷെ ആകാശിനെ നിയന്ത്രിക്കാനോ നമ്മുടെ ധർമ്മനോ ദേവിക്കോ അതുപോലെ തന്നെ രാമേട്ടനൊന്നും പറ്റാണ്ട് ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുന്ന ആകാശിനെ കാണിച്ചുകൊണ്ടാണ് പ്രമോ അവസാനിക്കുന്നത്.